നമസ്കാരം, Muvattupuzha ന്യൂസിന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മൂവാറ്റുപുഴയിൽ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഓണാഘോഷം, പൂവിപണി സജീവം. സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പം ഓണം ആഘോഷിച്ച് റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ്. മൂവാറ്റുപുഴയിൽ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര സംഘടിപ്പിച്ചു. muvattupuzha ഗണേശോത്സവ ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ വർണ്ണശബളമായ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര സംഘടിപ്പിച്ചു. സെപ്റ്റംബർ 6-ന് വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ ഗണേശ വിഗ്രഹം സ്ഥാപിച്ചാരംഭിച്ച ഗണേശോത്സവത്തിന്റെ സമാപനമായാണ് വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര സംഘടിപ്പിച്ചത്. മൂവാറ്റുപുഴയിൽ പൂവിപണി സജീവം. നാടെങ്ങും ഓണാഘോഷം പൊടിപൊടിക്കുമ്പോൾ അത്തപ്പൂക്കളം കളറാക്കാൻ മൂവാറ്റുപുഴയിൽ പൂവിപണി സജീവം. വിവിധ വർണ്ണങ്ങളിലുള്ള പൂവുകളാണ് ഓണത്തെ വരവേൽക്കാൻ മൂവാറ്റുപുഴയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും തെരുവോരങ്ങളിലും തയ്യാറായിരിക്കുന്നത്. അമ്മമാർക്കൊപ്പം ഓണം ആഘോഷിച്ച് reliant group. South Maradi Angel voice ജംഗ്ഷനിലെ സ്നേഹവീട്ടിലെ അമ്മമാർക്കൊപ്പം ഓണം ആഘോഷിച്ച് Reliant credit India limited Muvattupuzha branch. സ്നേഹവീട്ടിലെ അന്തേവാസികളായ അമ്മമാർക്ക് ഓണസദ്യയും ഓണക്കോടിയും നൽകിയാണ് റിലയന്റ് ഗ്രൂപ്പ് ഓണം ആഘോഷിച്ചത്. മുൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. പൈനാപ്പിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഓഫീസ് ഉദ്ഘാടനം നടത്തി. ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള വാഴക്കുളം പൈനാപ്പിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഓഫീസ് ഉദ്ഘാടനവും ഓണാഘോഷവും നടത്തി. പൈനാപ്പിൾ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ഗൃഹപ്രവേശന കർമ്മം നടത്തി. മാറാടി പതഞ്ജലി പഠന ഗവേഷണ കേന്ദ്രം പൈതൃക് ഭവൻ ഗൃഹപ്രവേശന കർമ്മം ആരോഗ്യഭാരതി അഖില ഭാരത് കാര്യദർശി ഡോക്ടർ മഞ്ജുനാഥ് മൈസൂർ നിർവഹിച്ചു. ഡോക്ടർ കൈതപ്രം വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.